യുവധാര പൗണ്ട് വരന്തരപ്പിള്ളി സതീഷ് ഷാജി പാപ്പൻ മാൾട്ട ധോണി മേലെ പറമ്പിൽ സ്പോൺസർ ചെയ്യുന്ന മുന്നണി പോരാളികളായി മത്സരവേദിയിൽ പൗണ്ടിന്റെ അമരക്കാരായി യുവധാര പൗണ്ട് പിടിമുറുക്കുമ്പോൾ എതിർമുഖത്ത് ലൈവ് മീഡിയ സൗണ്ട് ഇടപ്പള്ളി സ്പോൺസർ ചെയ്യുന്ന പാണിയേലിയുടെ കായിക പടയാളി കൂട്ടങ്ങൾ. ആവേശങ്ങളുടെ കളിപ്പോരാട്ടങ്ങൾക്ക് വേദിയൊരുക്കുവാൻ കോടനാടിന്റെ പെരുമയുള്ള നാട്ടങ്ക വേദിയുടെ മുന്നണി പോരാളികളായി മത്സരത്തിന്റെ കളിമുറ്റങ്ങൾ കൈയടക്കുവാൻ IRA Ernakulam ജില്ലാ വടംവലി അസോസിയേഷൻ സംഘടിപ്പിച്ച ജില്ലാ വടംവലി ചാമ്പ്യൻഷിപ്പിന്റെ രണ്ടാം സമ്മാനം രണ്ടാം സ്ഥാനം അലങ്കരിച്ച് ഈ കളിക്കളത്തിലേക്ക് കടന്നു വന്ന പാണിയേലിയുടെ പോരാളി കൂട്ടങ്ങൾ റിബൽസ് പാണിയേലി. മലയാളക്കരയുടെ വടംവലിയുടെ കളിക്കളത്തിലെ നിരവധിയായ ചാമ്പ്യൻ പട്ടങ്ങൾ കൈക്കലാക്കി ലക്ഷങ്ങൾ സമ്മാനങ്ങൾ ഏറ്റുവാങ്ങിയ പൂരപ്പെരുമയുടെ പ്രജാപതി കൂട്ടങ്ങളായി സതീഷ് ഷാജി പാപ്പൻ മാൾട്ട ഡോണി മേലെ പറമ്പിൽ സ്പോൺസർ ചെയ്ത കായിക യോദ്ധാക്കളായി മത്സരത്തിന്റെ കളിയിടത്തിലേക്ക് യുവധാര പൗണ്ട്. വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാതെ എതിർമുഖത്ത് അരുണും മത്തായിയും മനീഷും ബിപിനും സുട്ടുവും വിജീഷുമെല്ലാം അടങ്ങുന്ന കായിക യോദ്ധാക്കൾ മത്സരത്തിന്റെ കളിയിടത്തിലേക്ക് റിബൽസ് പാണിയേലി. ആരവങ്ങളുടെ കയ്യടി താളങ്ങൾ ഒപ്പം ചേർത്ത് പിടിക്കാവുന്നൊരു മത്സരങ്ങളുടെ കളി പോരാട്ടങ്ങൾക്കരികിലേക്ക് വയനാടിന്റെ പെരുമാറിൽ ഇന്നലെയുടെ സുദിനത്തിൽ മാനന്തവാടിയുടെ കളിയരങ്ങിൽ അണിയിച്ചൊരുക്കി ഉദയ കോലേരിയുടെ വടംവലിയുടെ ചാമ്പ്യൻ പട്ടം ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് ഇന്നലെയുടെ സുദിനത്തിൽ കൈക്കലാക്കിയ വേളയിൽ അതേ ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാടിന്റെ ഏഴാം നമ്പർ ഇന്നലെ അമരം പിടിച്ച പോരാളി എന്ന് കളിയിടത്തിൽ വിജീഷ് എന്ന പാലക്കാട്ടുകാരൻ എതിർമുഖത്ത് റിബൽസ് പാണിയേലിയുടെ ജേഴ്സി അണിഞ്ഞ വിജയങ്ങൾക്ക് വീണ്ടും ഒന്ന് വേദിയൊരുക്കുവാൻ കളി പോരാട്ടങ്ങളുടെ ചുവടുവെപ്പിൽ ആവേശങ്ങൾ ഒരുക്കി മത്സരിക്കുമ്പോൾ എതിർമുഖത്ത് കൈപ്പമംഗലത്തുകാരൻ മനീഷിന്റെ തേരിലേറി ഷിജുവിന്റെ പടയാളി കൂട്ടങ്ങളായി കുട്ടനും കൂട്ടാളികളും മത്സരത്തിന്റെ കളിയിടത്തിലേക്ക്. ആവേശ വിജയങ്ങൾ കൈക്കലാക്കുവാൻ സതീഷ് ഷാജി പാപ്പൻ മാൾട്ട ഡോണി മേലെ പറമ്പിൽ സ്പോൺസർ ചെയ്ത കായിക യോദ്ധാക്കൾ വീറും വാശിയുമെല്ലാം ചേരുന്നൊരു പടയോട്ടങ്ങൾക്ക് കളമൊരുക്കുവാൻ റോണിയും കൂട്ടാളികളും കയ്യടികൾ ഒരുക്കി തന്നെ വന്ന് സ്വീകരിക്കേണ്ടൊരു മത്സരവേദി യുവധാര പൗണ്ട് വരന്തരപ്പിള്ളിയുടെ അമരക്കാർക്ക് ഈ കളിക്കളത്തിൽ കാലിടറുമോ വിജയങ്ങളുടെ പോരാട്ടങ്ങളിലേക്ക് പാണിയേലിയുടെ അമരക്കാർ നടന്നു കയറുമ്പോൾ ലൈവ് മീഡിയ സൗണ്ട് ഇടപ്പള്ളി ആവേശ വിഷയങ്ങളിലേക്ക് റിബൽസ് പാണിയേലി വീണ്ടും ചുവടുകളൊരുക്കുമ്പോൾ തിരിച്ചു വരവിന് കളമൊരുക്കാനുള്ള കെട്ടുറപ്പുമായി സതീഷ് ഷാജി പാപ്പൻ മാൾട്ട ധോണി മേലെ പറമ്പിൽ സ്പോൺസർ ചെയ്ത പൂരനഗരിയുടെ യോദ്ധാക്കൾ ശക്തന്റെ നാട്ടിലെ വടംവലിയുടെ ശക്തന്മാരായി മലയാളക്കരയുടെ വടംവലിയുടെ കളിക്കളങ്ങൾ പിടിച്ചടക്കിയത് കെട്ടുറപ്പുമായി കടന്നു വന്നവർ യുവധാര പൗണ്ട്. കൈയടിച്ച് കായിക സ്നേഹികളുടെ വന്നു ചേരുന്നൊരു പോരാട്ടങ്ങളിലേക്ക് കുന്നക്കീഴിന്റെ പടക്കളത്തിൽ അലയൻസ് അണിയിച്ചൊരുക്കിയ 17-ാമത് അഖില കേരള വടംവലിയുടെ കായികാവേശങ്ങളുടെ വിഷയപദങ്ങൾ അലങ്കരിച്ച് ആ ഈ പടക്കളത്തിൽ മുന്നോട്ട്. ഏത് കൊമ്പനെ പോർക്കളങ്ങളിൽ കാലിന് വീഴും. വീണ്ടും മത്സരവേദിയിലേക്ക് പെരിയാറിന്റെ പെരുമകൾ പാടിയ നാട്ടങ്കവേദിയുടെ അമരക്കാരായി പാണിയേലിയുടെ കുത്തൊഴുക്കുകൊണ്ട് ഉണരുന്ന നാട്ടങ്കവേദിയുടെ യോദ്ധാക്കളായി വന്നു ചേർന്നവർ വീണ്ടും മത്സര പോരാട്ടങ്ങൾക്ക് കളമൊരുക്കി റിവൽസ് പാണിയേലി മുന്നോട്ട്. വീറും വാശിയുമെല്ലാം ഒപ്പം ചേരുന്ന കളിയാട്ടങ്ങൾക്ക് കളമൊരുക്കുന്നു. ലൈവ് മീഡിയ സൗണ്ട് ഇടപ്പള്ളി, റിവൽസ് പാണിയേലി. അങ്ങനെ അങ്ങ് പിടിവിടാൻ ഒരുക്കമില്ലാതെ എതിർമുഖത്ത് യുവധാര പൗണ്ട് സതീഷ് ഷാജി പാപ്പൻ മാൾട്ട, ധോണി മേലെ പറമ്പിൽ സ്പോൺസർ ചെയ്ത പൗണ്ടിന്റെ അമരക്കാർ ആവേശങ്ങൾക്ക് വീണ്ടും കളി പോരാട്ടത്തിൽ വേദിയൊരുക്കുന്നു. ആവനാഴിയിൽ ഒരിക്കലും അസ്തമിക്കാത്ത അത്ഭുതങ്ങളുമായി അടക്കളങ്ങളിൽ പോരടിക്കുന്ന കായിക യോദ്ധാക്കൾ. കയ്യടിച്ചേ കൂട്ടരെ, ഇതല്ലേ നമ്മൾ ആവേശത്തോടെ കാത്തിരുന്ന വടംവലി പോരാ.